ഇത് നിനക്ക് അത്രക്ക് ഇരുന്ന അപ്പോയിന്റ്മെന്റ് എടുക്കണം, അല്ലെ പുറത്ത് വന്നിട്ട് നായി കാത്തുക്കുന്ന പോലെ കാത്തുക്കണം.
തൊപ്പിയായിട്ടുള്ള ഇഷ്യൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആണ്.
അവരതിന്റെ ഉള്ളിൽ ഉണ്ടായിട്ടും വരാതിരുന്ന തന്നെ.
ഇറങ്ങിയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഓളമായിരുന്നു.
ഇറങ്ങിയ നല്ലൊരു അടിയോടെ നടന്നിരുന്നു, അതിലൊരു സംശയം വേണ്ട. അടി എന്ന് പറഞ്ഞാൽ നല്ലൊരു അടി.
ഒരാൾ വന്ന് കാണ്ട് ഡോർ അടിച്ചുകാണ്ട് പോയി ഉറങ്ങാണ് ഇത്ര. പേടിച്ചേ മുട്ടുകാല് പറിച്ചിട്ടുണ്ടാവും.
ഇത് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ക്യാമറന്റെ മുന്നിലുള്ള ഒരു ഡയലോഗ് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അതൊക്കെ വെറും ഒരു ഡയലോഗിൽ മാത്രം തീർക്കുക എന്നുള്ളൊരു ഇത് മാത്രമല്ല.
ആ MRC ഗ്യാങ്ങിലുള്ള മെമ്പേഴ്സ് തന്നെ ഈ ഐഷോ സ്പീഡിനെ കോപ്പി ആയിട്ടാണല്ലോ തൊപ്പി ഇവിടെ കേരളത്തിൽ വന്നത്. തൊപ്പിയും തൊപ്പിന്റെ ഗ്യാങ്ങിലുള്ള പിള്ളേരും ഇവന്മാർ ഈ നമ്മുടെ ലൈവ് കാണുന്നില്ല, ഇവന്മാർക്ക് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് പിള്ളേരെല്ലാം അവന്മാരൊക്കെ പൈസ കൊടുത്ത് നേരെ സെറ്റാക്കി വെച്ച കാര്യമൊക്കെ നമുക്കിവിടെ ലീക്ക് ഇറങ്ങിയിടുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അവന്മാർക്ക് പിള്ളേരവിടെ ഉള്ള പോലെ തന്നെ നമുക്കിവിടെ പിള്ളേരുണ്ടല്ലോ. നമ്മള് ലൈവ് ഇടുന്ന സമയത്ത് മാത്രം ചാറ്റിൽ വന്നിട്ട് തള്ളക്ക് വിളിക്കാനും തെറി വിളിക്കാനും ലൈവ് അലങ്കോലാക്കാനും.
അവരതിന്റെ ഉള്ളിൽ ഉണ്ടായിട്ടും വരാതിരുന്ന തന്നെയാണ് അവിടെ.
എന്താ ഇറങ്ങാത്ത, പേടിച്ചിട്ടാണെന്ന് തോന്നിയിട്ടുണ്ടോ?
നമുക്കറിയില്ല, അത് അവർക്ക് തന്നെ അറിയുള്ളൂ.
ഹായ്, ഞാൻ അശ്വതി. പോപ്പിൻസിലെ പുതിയ എപ്പിസോഡ് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഇപ്പൊ നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു ഗ്യാങ് ആണ്. മെയിൻ ആയിട്ട് പറയണമെങ്കിൽ നമ്മളെ ഷാജഹാൻ ചേട്ടനാണുള്ളത്. അപ്പൊ ഇക്കയും ഇക്കയുടെ ഒരു ഗ്യാങ്ങും ആണ് ഉള്ളത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
അപ്പം നമുക്ക് ആദ്യമായിട്ടാണ് നിങ്ങളൊരു ഗ്യാങ് ഫുൾ ആയിട്ട് നമുക്കൊരു ഇന്റർവ്യൂ കിട്ടിയിട്ടുള്ളത്. PSG അതല്ലേ ഈ ഒരു ഗ്യാങ്ങിന്റെ ഒരു നെയിം?
അതെ അതെ,
എന്താണത്? ഒരു ഇപ്പൊ സ്ട്രീമിംഗ് ഒക്കെ തുടങ്ങി, എന്താണ് അതിന്റെ സംഭവം?
നമ്മള് ജസ്റ്റ് സ്ട്രീമിങ് തുടങ്ങണം എന്ന് വിചാരിച്ച് തുടങ്ങിയതല്ല, സാഹചര്യം കൊണ്ട് സ്ട്രീമിങ്ങിലേക്ക് എത്തിയതാണ്.
ഉം. ഉം.
പിന്നെ ഇപ്പൊ എല്ലാരും കൂടെ ഒരു ഗ്യാങ് ആയിട്ട് ചെയ്യാം, അതുപോലെ തന്നെ PSG എന്നുള്ള നെയിമും കൂടെ ഒരു ഇട്ടപ്പോ എല്ലാരും കൂടെ തീരുമാനിച്ചു ഇട്ടതാണ്.
ഉം. ആരാ ഈ PSG എന്നുള്ള പേരിട്ടത്?
ആരുടെ ഇട്ടു?
ആ, മുക്കുത്തിയാണ് ഇട്ടത്.
അതെ അതെ.
എന്താണ് ഇപ്പം ഇതിലോ ആ ഒരു പേരിടാനുള്ള റീസൺ?
PSG എന്ന് പറയുമ്പോ പോത്ത് സ്ട്രീമേഴ്സ് ഗ്യാങ് എന്ന് നമ്മള് സെറ്റ് ആക്കിയത്. അപ്പൊ നമുക്ക് ആ പോത്തെന്ന് ജനങ്ങൾ നമ്മളെ വിളിക്കുന്ന പേരല്ലേ, നമ്മളാ പേരങ്ങ് ഏറ്റെടുത്തു, അത്രേ ഉള്ളൂ,
പോത്തോ? ആ. ഉം. നിങ്ങളെ ആൾക്കാർ വിളിച്ച പേര് അപ്പൊ നിങ്ങൾ ഏറ്റെടുത്തു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പൊതുവെ എല്ലാ സിനിമയിലും നായകന്മാരല്ലേ എല്ലാവർക്കും ഇഷ്ടം.
ഉം.
ഞങ്ങളെല്ലാവരും മുന്നിൽ വില്ലന്മാരായിരിക്കാൻ ഇഷ്ടം, നല്ലവരായ വില്ലന്മാർ, അത്രേ ഉള്ളൂ.
നല്ലവരായ വില്ലന്മാർ. ഓക്കെ. ഈ ഒരു ഗ്യാങ് ഇപ്പോ ഇപ്പം ഓരോരുത്തർ ഓരോ സ്ഥലത്താണ് ഇവിടെ ഉള്ളവരാണോ? എനിക്ക് മുക്കുത്തി എനിക്കറിയാം, എന്റെ ഫ്രണ്ടാണ്.
ആ ആ
നമ്മൾ ഓരോ സ്ഥലത്ത് ട്രിവാൻഡ്രത്തുള്ളവരാണ്.
അതെ അതെ.
അപ്പോ ഇതിപ്പം ഓരോ സ്ഥലത്തുള്ളവരായിട്ട് ഇങ്ങനെ എടുത്തയാണോ?
അല്ലല്ല, ഒക്കെ വേറെ വേറെ സ്ഥലത്തുള്ള ആളുകളാണ്.
ഉം ഉം.
ഇനിയിപ്പോ 2 ദിവസം കൂടി വേറെ രണ്ടാളും കൂടി ഗ്യാങ് വരുന്നുണ്ട്.
ആ.
അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ സെറ്റ് ചെയ്ത് വരികയാണ്.
സെറ്റ് ചെയ്ത് വരുവാണ്.
സെറ്റ് ചെയ്ത് വരികയാണ്. അതെ അതെ.
ഇതിപ്പം ഈ സ്ട്രീമിംഗ് തുടങ്ങിയത് ഇപ്പം നിങ്ങളിപ്പം കുറച്ചു നാള് വൈറലായിക്കൊണ്ടിരുന്നത്, അതായത് ഓൾറെഡി ചേട്ടൻ വൈറലാണ്, എന്നാലും കുറച്ചുകൂടി സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങിയതായിരുന്നു തൊപ്പിയുടെയും മെഹറിന്റെയും കാര്യം.
അതെ അതെ അതെ.
അത് ആക്ച്വലി എന്തായിരുന്നു? ഇപ്പൊ ഒരു ആൽബം ക്രിയേറ്റ് ചെയ്തു, അത് മെഹറിനോട് ആക്ച്വലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സോറി.
അതെ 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 പറഞ്ഞോ.
അപ്പൊ അത് തൊപ്പി ലൈവിൽ ഒന്ന് തന്തയ്ക്ക് വിളിക്കുകയും അതിന് തിരിച്ച് നല്ല മറുപടി ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പൊ ആ ഒരു സംഭവത്തെ എന്താ പറയാനുള്ളത്?
അതിനെ കുറിച്ച് പറയാന്ന് വെച്ചാല് നമ്മളിപ്പോ അതിന്റെ ഒരു പുറകെ ഇനി അങ്ങനെ പോവാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉദ്ദേശിക്കുന്നില്ല.
അതൊക്കെ ഒഴിവാക്കിയ കേസാണ്.
റീച്ചിന് വേണ്ടി എന്ന് പറയാൻ പറ്റില്ല, കാരണം ഓൾറെഡി ഇക്കയ്ക്ക് ഒരു റീച്ച് ഉണ്ട്.
ആ ആ
അപ്പൊ എന്തായാലും റീച്ച് വേണ്ടിയല്ല, പുള്ളി ചേട്ടനെ പറഞ്ഞ സമയത്ത് തിരിച്ച് റിയാക്ട് ചെയ്തതല്ലേ അത്?
അതെ അതെ, റിയാക്ട് ചെയ്താണ്.
റിയാക്ട് ചെയ്താണ്. അപ്പൊ അതിനുശേഷം
നമ്മളെ വാപ്പാരെ പറഞ്ഞ കണ്ടേ നമ്മള് റിയാക്ട് ചെയ്യില്ല. അതുപോലെ തന്നെ അത്
വാപ്പാനെ പറഞ്ഞു, അത് ശരിയാണെന്ന് തോന്നുന്നു. ലൈവില് വന്നിട്ട് തന്തയ്ക്ക് വിളിക്കുന്നതും അതും ഇത്രയും ആൾക്കാർ കേക്ക രീതി തന്തയ്ക്ക് വിളിക്കുന്നത് നല്ലതാന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു.
സംഭവം എന്താന്ന് വെച്ചാൽ നമ്മൾ ഓരോരുത്തരെ ഓരോ സാഹചര്യങ്ങളാണല്ലോ ഇങ്ങനെ ഇങ്ങനെ എത്തിക്കുന്നത്. നമ്മളിപ്പോ ഒരാളെ ഓനിപ്പോ നമ്മള് ഓന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നതാണ്, നമ്മള് അവന് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആർക്കും ഇഷ്ടപ്പെടൂലല്ലോ. അങ്ങനെയാണ് ഞാനും റിയാക്ട് ചെയ്തത്.
റിയാക്ട് ചെയ്തത് അങ്ങനെയാണ്. അപ്പൊ അതിനുശേഷം ഈ ഒരു സ്ട്രീമിംഗ് തുടങ്ങാണ്ട ഒരു റീസൺ എന്തായിരുന്നു? ഇപ്പൊ ചില ആൾക്കാർ പറയും തൊപ്പി തുടങ്ങിയാണ്ടാണോ നിങ്ങൾ തുടങ്ങിയത് എന്നൊക്കെ കമന്റ്സ് കണ്ടായിരുന്നു.
അയ്യോ, അങ്ങനൊന്നല്ല അങ്ങനൊന്നല്ല.
അങ്ങനെയൊന്നുമല്ല.
അതൊന്നാമത്തെ ഒരു കേസ് എന്താന്ന് വെച്ചാൽ നമ്മൾ ഇൻസ്റ്റയിൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോസ് ഇട്ടപ്പോ പിന്നെ എല്ലാവരും അതൊരു മോശമായിട്ട് കണ്ടപ്പോ പിന്നെ എനിക്ക് ഇൻസ്റ്റയിൽ വീഡിയോസ് ഇനി വേണ്ട, അങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇൻസ്റ്റയിൽ ഇടണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ നമുക്ക് അപ്പം ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ അല്ലേ നമ്മളെ വിളിച്ചത്. അപ്പൊ ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെ തന്നെ നമുക്ക് മറുപടിയും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു ഗ്യാങ്ങും അതേപോലെ തന്നെ അതിന്റെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകണം ഇപ്പൊ.
മറുപടി കൊടുക്കാം. ചെയ്ത്
സ്ട്രീമിങ് ബേസിക്കലി ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തു, ഷായക്കാരൻ ടീമും കാര്യങ്ങളൊക്കെ നേരത്തെ പ്ലാൻ ചെയ്ത കാര്യമാണ്. ഈ തൊപ്പിയായിട്ടുള്ള കോൺട്രവേഴ്സി തുടങ്ങുന്നതിന് മുന്നേ പ്ലാൻ ചെയ്തതാണ്. പിന്നെ അത് ശരിക്കും സെറ്റായി വന്നാൽ കുറച്ച് താമസിച്ചു, അത്രേ ഉള്ളൂ.
ഇതിൽ മെയിൻ കാര്യം എനിക്ക് മനസ്സിലായത്, ഇപ്പൊ നിങ്ങളുടെ ഗ്യാങ്ങിൽ ഇപ്പം നിങ്ങൾ തൊപ്പിക്കെതിരെ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ചേട്ടൻ ഈ ഗ്യാങ്ങിലുണ്ട്. പക്ഷെ ചേട്ടൻ തൊപ്പിയെ കാണാൻ വേണ്ടി നടന്നു പോയി ഇടയ്ക്കൊരു വൈറലായ ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതെ.
അപ്പൊ തൊപ്പിയുടെ ഇത്രയും കടുത്ത ഫാനായിട്ട് ഇവരുടെ ഗ്യാങ്ങിലും തൊപ്പി എതിർത്ത് പറഞ്ഞപ്പോ ഒന്നും തോന്നിയിട്ടില്ലായിരുന്നോ?
എതിർത്ത് പറഞ്ഞപ്പോ ഞാൻ നടന്ന്
ആ ആ
ഞാൻ പറഞ്ഞ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ ആ
നടന്ന്
മൈക്ക് വെച്ചോ?
അല്ല, കയ്യിൽ വെച്ച മതി.
ആ, കയ്യിലിട്ടോ കയ്യിലിട്ടോ വിട്ടോ.
ആ ആ
നടന്നു പോയി അറിയാൻ ഞാൻ നടന്നു പോയിട്ടില്ല.
നടന്നു പോയിട്ടില്ല.
ഇല്ലല്ല.
പക്ഷെ അങ്ങനെ ആയിരുന്നല്ലോ തൊപ്പി ഇത്രയും ദൂരം നടന്നു പോയി, തൊപ്പി അതിന് തിരിച്ച് പറയുകയും ചെയ്തു, എന്താ ബസ്സിൽ നിന്ന് കയറുന്നുണ്ടായിരുന്നു, അങ്ങനെ എന്തോ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ നിങ്ങൾ നടന്നു വരണ്ടില്ല ഇനി എന്നൊക്കെ പറഞ്ഞു. ഓന് നമ്മളോട് ഞാനവിടെ ചെന്ന് ഇങ്ങനെ ചെന്നിട്ട് അവന് അവിടെ നിന്ന് ചെയ്തത് എന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞത്, ഏട്ടൻ ഇത് റിസ്ക് എടുത്ത് വന്നതല്ലേ, സ്ട്രീമിങ്ങിൽ കൂട്ടാ എന്നൊക്കെ എല്ലാ കാര്യങ്ങളാണ് പറഞ്ഞത്.
ഉം ഉം ഉം
അപ്പോൾ ഞാൻ നമ്മളിപ്പോൾ ഒരു ബിരിയാണി നമ്മളെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ ബിരിയാണി തരുമ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആ ബിരിയാണി മാറ്റി പച്ചവെള്ളം തരുമ്പോൾ എങ്ങനെ ഉണ്ടാവും?
മനസ്സിലായി.
മനസ്സിലായില്ല?
ഉം
അതായത് നമ്മളെ ഒരു അവിടുത്തെ ഒരു സ്ട്രീമിങ്ങും കാര്യങ്ങളും കൂട്ടാന്ന് പറഞ്ഞു.
ഉം.
ഫസ്റ്റ്. പിന്നെ നമ്മളെ ലൈവിൽ വന്നപ്പോൾ ഓൻ വിട്ടത്, ഓൻ പറഞ്ഞു എനിക്ക് ഇക്ക നിങ്ങൾക്ക് 3 കുട്ടികളില്ലേ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്യണത്, ഉണ്ണിക്കണ്ടം മാങ്കണ്ടം കളിക്കണത് എന്തിനാണ് എന്നൊക്കെ പറഞ്ഞ് ഇന്നെ അങ്ങോട്ട് അല്ല സോഷ്യൽ മീഡിയക്ക് ഇട്ട് കൊടുത്ത പോലെ. മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി. അപ്പൊ ആ ഒരു
ആ ആ അത് അന്ന് തുടങ്ങിയാണ് എനിക്ക്. ഞാനൊരു വീഡിയോ, ഞാനൊരു ചലഞ്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാരണം ഈ ഒരു വിഷയം കാരണമാണ് ഞാൻ ആ വീഡിയോ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയ കാരണം. ഓൻ സോഷ്യൽ മീഡിയ എന്താണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു അവിടുന്ന്.
ഓ
അപ്പൊ ഞാൻ എന്താണെന്ന് അറിയിച്ചു കൊടുത്തു.
അറിയിച്ചു കൊടുത്തു.
എനിക്ക് വെയ്ക്കുന്നില്ലത് ഈ സോഷ്യൽ ആ ഒരു വാശി.
ആ ഒരു വാശിയായിരുന്നോ പിന്നെ? ആ ഒരു വാശിയിലാണ് ഇപ്പം സ്ട്രീമിംഗ് എന്ന് പറയുന്ന തൊപ്പിക്ക് മാത്രമല്ല പല ആൾക്കാർക്കും അത് സ്റ്റാർട്ട് ചെയ്യാനും അത് കഴിയുമെന്നുള്ളത് തെളിയിച്ചു.
ആ അതെ, അത് ഞമ്മക്കും കഴിയുന്നില്ല. ആ.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓ അങ്ങനെയല്ല, പുള്ളി അതിന് തന്ന റിപ്ലൈ.
അല്ല, നമ്മള് വിചാരിച്ച സംഭവം എന്താന്ന് വെച്ചാല് ഈ സ്ട്രീമിംഗ് എന്ന് പറഞ്ഞ സംഭവം വലിയ സംഭവം വിചാരിച്ചു.
ആ ആ
ഇതിനൊന്നും വേണ്ട, അതിനിപ്പോ ഒരു ക്യാമറയും ഒരു ലെൻസും ഒരു PC ഒരു വേറൊരു മോണിറ്ററും കാര്യങ്ങളും ചെറിയൊരു സെറ്റപ്പ് എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും പറ്റും.
സെറ്റപ്പ് എല്ലാവർക്കും പറ്റും.
എല്ലാവരും വരട്ടെ എന്ന് തന്നെയാണ് നമ്മൾ പറയാനുള്ളത്.
പറയുന്നത് മുന്നോട്ട് വരട്ടെ.
കഴിവുള്ള ആളുകളൊക്കെ മുന്നോട്ട് വരട്ടെ, അങ്ങനല്ലേ വേണ്ടേ.
ആ
നമ്മൾ ഇത് ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ ആയപ്പോ നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് എത്തിപ്പെട്ടു. അപ്പൊ എല്ലാരും മുന്നോട്ട് വരട്ടെ, അതാണ് നമുക്കിതില് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. പിന്നെ ആള് ഇവനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളൊരു പാവാണ്. ഒരു കുറച്ച് ദിവസം ഞാൻ എന്റെ കൂടെ നിന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായി.
ഇനി എന്നെ കുറിച്ച് പൊക്കി പറ.
അല്ല, ഞാൻ അവനെ പൊക്കി പറയുന്നില്ല, അതിന്റെ ആവശ്യം നമുക്കില്ല. എന്ന് വെച്ചാല് ഓന് ഈ ഒരു സംസാരം കാര്യങ്ങൾ തന്നെ. പക്ഷെ ഓന് ഇപ്പൊ ഒരു രണ്ടാഴ്ചത്തോളം എനിക്ക് ആദ്യം അവന്റെ പേരെന്താണ്, അവന്റെ നാടേതാ ഒന്നും എനിക്കറിയില്ലായിരുന്നു.
പാവമാണ്.
പക്ഷെ ഇവൻ ജസ്റ്റ് ഇപ്പൊ നമ്മളോട് സംസാരിച്ച് നമ്മൾ ഓനോട് ഇടപഴകി ഇതാകുമ്പോഴാണ് ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇത്രയും ആളുകൾ ഓനെ ഒഴിവാക്കുന്നതുകൊണ്ട് ഞാൻ ഒഴിവാക്കാത്തത്.
ഈ ചിരിച്ച് നിക്കുന്ന ഫേസിൽ പലർക്കും പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നത് കറക്റ്റ് അല്ലേ?
അതെ, അത് സത്യത്തിൽ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാല് ഇപ്പൊ ഞാനിപ്പോ നന്നായിട്ട് സംസാരിക്കണം, നമ്മളിപ്പോ എന്താന്നുള്ളത് നമ്മളറിയുന്നവർക്ക് അറിയാം അല്ലെ. അതുപോലെ തന്നെ ഇയാളെങ്ങനെയാന്നുള്ളത് ഇയാളെ അത്രയും അടുത്ത ആളുകൾക്ക് അറിയാലോ ഇയാളെ സ്വഭാവം എങ്ങനെയാന്നുള്ളത്.
അറിയാം.
അതുപോലെ തന്നെയാണ് ഇപ്പൊ ഓനോട് അടുക്കുമ്പോഴേ അവന്റെ സ്വഭാവം എന്താ നമ്മൾ അറിയുള്ളൂ.
സ്വഭാവം മനസ്സിലാവത്തുള്ളൂ.
ആളുകൾ ഇങ്ങനെ അത് പറയും, ഓൻ നടന്നു പോയി ഓനെ ചതിച്ചില്ലേ, ഷാജാനെ ഞാൻ എന്നെ ചതിക്കും, അത് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനത് വിഷയമാക്കില്ല. എന്താ വെച്ചാല് എനിക്കൊരു വിശ്വാസമുണ്ട് ഓൻ അങ്ങനെയൊന്നും ചെയ്യൂല എന്നുള്ള വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്.
പിന്നെ ഇപ്പോ മനുഷ്യന്മാര് മരിച്ചു പോണില്ല, അതിലപ്പുറം ഉണ്ടെങ്കിൽ ഇപ്പൊ ഒന്നൊന്ന് ചതിച്ചാല് അല്ലെങ്കിൽ ഞാൻ എന്റെ എന്തേലും പുറത്തെന്തേലും ഒന്നെ രണ്ട് വാക്ക് പോയിട്ട് പറഞ്ഞാല് അതൊന്നൊരു വിഷയമുള്ള കേസല്ല. ഞാൻ അങ്ങനെ ചിന്തിക്കണുള്ളൂ.
ഓക്കെ, അപ്പുറത്ത്. എന്താ പറയാനുള്ളത് ഈ ഒരു ഗ്യാങ്ങിനെ പറ്റി? ഭയങ്കര സൈലന്റ് ആണോ നിങ്ങളുടെ ഒരു ടീമില്?
ഏയ്, ഞാൻ സൈലന്റ് ഒന്നുമല്ല.
സൈലന്റ് ഒന്നും അല്ല, സൈലന്റ് ഒന്നും അല്ല അല്ലെ? ഞാൻ നമ്മള് വന്നോണ്ടിരുന്ന സമയത്ത് നമ്മൾ ഒരുമിച്ച് ഇവിടെ വരെ വന്നത്.
ഉം. അതെ അതെ അതെ.
ഈ വന്ന സമയത്ത് ചേട്ടൻ ഭയങ്കര സൈലന്റ് ആയിട്ടാണ് ഇരുന്നത്. അപ്പൊ ഞാൻ
സൈലന്റ് മീൻസ് ആവശ്യത്തിന് സംസാരിക്കുള്ളൂ.
സംശയം എന്നോട് സംസാരിക്കത്തില്ലെന്നാണോ പറഞ്ഞത്?
അങ്ങനല്ല, അങ്ങനല്ല.
പെണ്ണുങ്ങളോട് ഞാൻ സംസാരിക്കത്തില്ലെന്ന് അങ്ങനെയാണോ?
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല.
പിന്നെ
അതായത് ആവശ്യത്തിന് കാര്യം ഉണ്ടാകുമ്പോൾ സംസാരിക്കും.
എങ്ങനെയാ ഇതിലോട്ട് വന്നത്, ഈ ഒരു ഗ്യാങ്ങിലോട്ട്?
ഞാൻ ഓൾറെഡി ആദ്യം മുതലേ ഷാജാഖാന്റെ കൂടെ ഉള്ള ആളാണ്.
ഓക്കെ.
അത് ഒരു വർഷത്തോളമായി ഷാജാഖാന്റെ കൂടെ എഡിറ്റ് ആയിട്ടും എല്ലാ കാര്യത്തിലും മുന്നോട്ട് വരുന്ന ഒരാളാണ്.
ആ ആ ആ
അങ്ങനെയാണ് പിന്നെ ഇങ്ങനെ തൊപ്പിന്റെ ഇഷ്യൂ വന്ന് അങ്ങനെ ഞങ്ങളിതാ ഈ ഇപ്പൊ മേഖല, ഇപ്പൊ സ്ട്രീമിങ്ങിന്റെ മേഖലയ്ക്ക് ഇറങ്ങിയാണ്.
ഉം ഉം ഉം
ഇപ്പൊ എന്താണ് ഈ മേഖല എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകും. കാരണം ഇതിലിപ്പോ നമുക്ക് തെറി മാത്രമല്ല, ഇപ്പൊ ഈ പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റ് പല കാര്യങ്ങളും കൊടുക്കാൻ പറ്റും.
മുന്നോട്ടുണ്ട്.
അതൊക്കെയാണ് മെയിൻ. ഇനിയിപ്പോ അതെ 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 ഒഫീഷ്യലി ഒഴിവാക്കി.
ചെറിയ ഓഫീസിൽ ഒഴിവാക്കി.
ഇപ്പൊ മെയിനായിട്ട് പറഞ്ഞാൽ ഇപ്പൊ ഈ ട്രെൻഡിങ് ആകാൻ പോണ സംഭവം സ്ട്രീമിംഗ് ആണ് ഇനി മുതൽ.
സ്ട്രീമിംഗ് ആണ് സോഷ്യൽ മീഡിയ.
സോഷ്യൽ മീഡിയ ഇപ്പൊ ഏകദേശം എല്ലാ സോഷ്യൽ മീഡിയ ഏകദേശം ആയി. ഇനിയിപ്പം അപ്പൊ അതാണ് ഇപ്പൊ സ്ട്രീമിംഗ് ആണ് ഇനി ട്രെൻഡിങ് ആകാൻ പോണത്.
നമ്മുടെ റീൽസ് ഒന്നും ആർക്കും വേണ്ട, ഇപ്പൊ സ്ട്രീമിംഗ് മതി. ഞാനൊക്കെ എന്ത് ട്രാൻസിഷൻ ഒക്കെ ഇടുന്നു ഇപ്പൊ ഈ സ്ട്രീമിംഗ് വരുമ്പോ എനിക്കാണെങ്കിലൊന്നും
അതെ അതെ അതെ
ഇനിയിപ്പോ അതെ അതെ, ഇനിയിപ്പോ പറഞ്ഞ പോലെ തന്നെ ഇനിയിപ്പോ ട്രെൻഡിങ് ആകാൻ പോണ ഒരു സംഭവമാണത്.
സ്ട്രീമിങ്.
സംഭവമാണിത്.
ആ
അപ്പൊ എന്റർടൈൻമെന്റ് മാക്സിമം കൂട്ടി നമ്മൾ സ്ട്രീം
യെസ് യെസ്
ആ
തുറന്നു പോകുക. അല്ലാണ്ട് തെറിയൊക്കെ ഒഴിവാക്കി, തെറി ഗ്യാങ്ങിന്ന് ഓൾറെഡി ഒഴിവാക്കി നമ്മൾ.
ഒഴിവാക്കിയത്.
അതെ
ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഒരു ഫ്രണ്ട് ഇപ്പം വന്നിരിക്കുന്നു നിങ്ങളെ ഗ്യാങ്ങില് ലേറ്റ് ആയിട്ട് വന്ന ഒരു മനുഷ്യൻ
ആ അതെ അതെ.
അതെ അതെ
ചോദിക്കുന്നത്, വന്നോളൂ വന്നോളൂ, ഇവിടെ ഇരുന്നോളൂ.
ഹലോ.
ഒന്നാമത് നമ്മള് ലേറ്റാ, ഒന്നാമത് നമ്മള് ലേറ്റാ, അതിന്റെ കൂടെ. ഓക്കെ, ആ മൈക്ക് സംസാരിച്ചോ. അങ്ങനെ ലേറ്റ് ആയിട്ട് വന്ന് ഇന്റർവ്യൂവിന് കേറിയ ലേറ്റസ്റ്റ് മഹത്വ എത്തി.
യെസ്.
എന്താണ് എന്നാ ലേറ്റ് ആയത്? ഒന്നും പറഞ്ഞാല് നമുക്കൊന്നും ഇല്ലല്ലോ ബ്ലോക്ക്.
എന്താ വെച്ചാ ബ്ലോക്ക് കാരണം ലേറ്റ് ആയി, പിന്നെ ഇറങ്ങാൻ ചെറുതായിട്ട്. അല്ല, ഞാൻ ഈ ഭാഗത്ത്.
ഞാൻ പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ സത്യം പറഞ്ഞ എന്റെ ജീവൻ പേടിച്ചാ ഞാൻ വന്നത്. വെച്ചാ ഇക്ക ഭയങ്കര വെച്ചാ കിടിലായിട്ടാ വണ്ടി ഓടിക്കുന്നുണ്ട്.
ആ.
പക്ഷെ എനിക്ക് പേടിയായിരുന്നു.
അതെ അതെ.
ഓരോ ഒരു എന്തോ ഒരു ലോറി ബസ് എന്തോ സംഭവം വരുവാ, ഇങ്ങനെ ഇരിക്കുന്നപ്പോ ഞാൻ തീർന്നു തീർന്നു എന്റെ ലൈഫ് പോയിന്ന് വെച്ചാ നീ ഇങ്ങനെ പേടിക്കല്ലേ എന്ന് വെച്ചാ പെട്ടെന്ന് ആളെത്തിച്ചതൊന്നും ബ്ലോക്കല്ല, നമുക്ക് ഡ്രൈവിംഗ് സ്കിൽ ഉണ്ടെങ്കിൽ എത്താൻ പറ്റും.
ഉം. ആ. അതെ അതെ അതെ
ഇതൊക്കെ ചുമ്മാ റീസൺ ആണ് കേട്ടോ. ഇതൊക്കെ എന്താ പറയാനുള്ളത് ഈ ഒരു ഗ്യാങ്ങിനെ പറ്റി?
അതെ അതെ അതെ. എന്താണ് സംഭവം? നമ്മളൊരു സെറ്റാണ് അല്ലേ? നമ്മൾ സ്ട്രീമിങ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ തന്നെ നമ്മളൊരു ഗ്യാങ് ആയി മാറി ഇപ്പോ ഓൾറെഡി.
ആ എങ്ങനെയാ ഈ ഗ്യാങ്ങിലോട്ട് വന്നത്?
അത് തന്നെ എങ്ങനെ വെച്ചാല് എന്ത്
ഇവിടെ ഉള്ളതാണോ നാട്ടിലുള്ളതാണോ? അല്ല, ഇവിടെ ഈ സ്ഥലത്തുള്ളതാണോ?
എന്ത് എന്റെ സ്ഥലം ഞാനിവിടെ മണ്ണാർക്കാടാണ്.
ആ
ഞാൻ ഷാജാനും ഞങ്ങൾ കൂടിയിട്ടൊരു ഷോറൂം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ ചെയ്യാറുണ്ട്.
ഉം ഉം
അപ്പൊ അങ്ങനെ ഓനാണ് ഇതിൽ തുടക്കം കുറിച്ചത്, ഗ്യാങ് മറ്റേ സ്ട്രീമിങ്ങിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ഉം
അപ്പൊ ഞങ്ങളൊപ്പം കൂടിയെന്നുള്ളൂ.
ഉം ഉം
പിന്നെ എല്ലാ കാര്യത്തിനും ഞങ്ങളൊപ്പം സപ്പോർട്ടാണ്, കാര്യങ്ങളാണ്, സെറ്റാണ്, ഹാപ്പിയാണ്, അങ്ങനെ പോകുന്നുണ്ട്.
ആ അങ്ങനെ പോകുന്നുണ്ട്.
അതെ. പിന്നെ ഇവര് വന്നു, പിന്നെ മൂക്കുത്തി വന്നു, അതേപോലെ തന്നെ നമ്മളെ ഫൈസലിക്ക വന്നു.
ഉം
പിന്നെ മുഷരിഫ് ഓൾറെഡി നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ എഡിറ്റിങ്ങും ഷൂട്ടിംഗ് ഒക്കെ അവനാണ് ചെയ്യാറുള്ളത്.
ഉം ഉം വൈബാണ്.
അങ്ങനെ സെറ്റാണ്, വൈബാണ്.
ഓക്കെ, ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ ഗ്യാങ്ങിനെ കുറിച്ച് ഭയങ്കരമായിട്ട് ആക്റ്റീവും വൈബുമായിട്ട് നിൽക്കുന്ന ഒരാളാരാ നിങ്ങളുടെ ഇപ്പൊ ഗ്യാങ്ങില്?
ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ആക്റ്റീവ് എന്ന് ഉദ്ദേശിച്ച എല്ലാരും ഒരു ആക്റ്റീവ് ആണ്, കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ എന്നാലും കുറച്ചുകൂടി ഭയങ്കരമായിട്ട് ഇങ്ങനെ ആക്റ്റീവായിട്ട്.
നിങ്ങളിങ്ങനെ എന്താ പറയാ, കൊതിക്കുന്നതിന് ഉത്തരം മുട്ടുന്ന ചോദിക്കല്ലേ.
പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്?
എല്ലാരും അല്ല, എല്ലാരും ഒന്നുപോലെയാണ്.
എല്ലാരും ഒന്നുപോലെയാണ്, തീരുവാണ്. ഇപ്പോ ഈ ആക്ച്വലി സ്ട്രീമിംഗ് എന്ന് ചില ആൾക്കാർ കേൾക്കുമ്പോ, ഇപ്പൊ ഞാൻ ആരെയും കുറ്റമായിട്ട് പറയുന്നതല്ല, ഇപ്പൊ ഞാൻ എന്റെ ഒരു പേഴ്സണൽ
നമ്മളിപ്പോ ഇതിലെന്താണെന്നറിയാമോ, നമ്മളിപ്പോ തെറിയും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയില്ല.
പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഞാൻ
പക്ഷെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്ട്രീമിങ് നമ്മൾ നല്ല രൂപത്തിൽ കൊണ്ടുപോകണം. ഓരോരുത്തർക്ക് എന്റർടൈൻമെന്റ് വേണം. ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
എന്റർടൈൻമെന്റ് വേണം. എപ്പോഴാണ് ലൈവ് എപ്പോഴാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ നമ്മൾ ഇതിന്ന് നമ്മൾ മനസ്സിലാക്കിയ എന്താന്ന് വെച്ചാല് ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോസും കാര്യങ്ങളും കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആളുകളുണ്ട് പല രീതിയിലും. ചില ആളുകൾക്ക് ചിലപ്പോ ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളുള്ള ആളുകളേക്കാരം. പക്ഷെ നമ്മളൊരു സ്ട്രീം നമ്മൾ തമാശയും കാര്യങ്ങളും ഇന്നലെ ഒന്നും ഒരു തെറി വാക്ക് വരെ നമ്മൾ സ്ട്രീമിങ് നമ്മൾ വിളിച്ചിട്ടില്ല.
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 ഇപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ആക്ച്വലി കുറെ സ്ട്രീമിംഗ് ആൾക്കാരുണ്ട്, ആൾക്കാരുണ്ട്.
ഉണ്ട്, ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
പക്ഷേ ഈ സ്ട്രീമിംഗ് ഇപ്പൊ പൊതുവെ ചില ആൾക്കാരോട് നമ്മൾ സ്ട്രീമിംഗ് കാണലും ചോദിക്കുമ്പോ ഇല്ല അതിൽ ഫുള്ള് തെറിയാണല്ലോ എന്നാ. ഞാൻ ആരെയും ഇതിൽ എനിക്ക് ട്രോളും കാര്യങ്ങളും വന്നാലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ എന്റെ ഒരു കാര്യം ഓപ്പൺലി ഞാൻ പറയുന്നതേ ഉള്ളൂ. ചില ആൾക്കാർ സ്ട്രീമിംഗ് വന്നിട്ട് പച്ച പച്ച തെറികളാണ് വിളിക്കുന്നത്. അപ്പം ഈ കൊച്ചു പിള്ളേരാണ് ആ സ്ട്രീമിങ്ങിൽ കുറച്ച് ഫാൻസ് ആയിട്ട് പോകുന്നത്. കാരണം വെച്ചാൽ അവർക്ക് ഈ തെറി കേൾക്കാൻ ഈ ഒരു സംഭവത്തിനോട് ഭയങ്കര താല്പര്യമാണ്. കാരണം വെച്ചാൽ കൂടുതലും തെറിയും കാര്യങ്ങളൊക്കെ കുഞ്ഞു പിള്ളേരൊക്കെ കാണുന്നില്ല. അപ്പം അത് നല്ലൊരു മെസ്സേജസ് ആണോ സമൂഹത്തിന് കൊടുക്കുന്നത്, തെറി വിളിച്ച് സ്ട്രീമിങ് ചെയ്യുന്നത്?
അതെ അതെ.
കാരണം അവര് സ്കൂളിൽ പോയിട്ട് അതിൽ തെറിയൊക്കെ ഉപയോഗിക്കത്തില്ലേ?
ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിപ്പോ ഒരു ഇൻസ്റ്റ വഴി ഞാനിപ്പോ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഒന്നേകാൽ ഒന്നര വർഷമൊക്കെ കാണും.
ഉം ഉം ഉം.
കറക്റ്റ് എനിക്കറിയില്ല. ഇന്ന് വരെ ഞാൻ തെറി രൂപത്തിലുള്ള ഒരു മെസ്സേജോ അല്ലെങ്കിൽ തെറി രൂപത്തിലുള്ള ഒരു വീഡിയോസോ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ ഇവൻ ഇങ്ങനെ വിളിച്ചിന് ഞാൻ ഇങ്ങനെ പറയുന്നില്ല. എന്താ വെച്ചാൽ ആളുകൾക്ക് ബോറടിച്ചു തുടങ്ങും. നമ്മളെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോ അങ്ങനെ നമ്മൾ ഇതിലേക്ക് ഇറങ്ങി പോവാണ്. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് രീതിയിലും നമ്മളെ ശത്രുവിനെ തോൽപ്പിക്കണം എന്നൊരു ചിന്ത മാത്രം നമുക്ക് ഉണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ? അതിപ്പോ ഏത് രീതിയിലായിക്കോട്ടെ. ഇനി ഈ ഒരു വിഷയത്തിൽ ഇനി ഓന്റെ വീട്ടിലന്ന് ഞാൻ പോയി ഈ ഒരു വിഷയത്തിൽ
വീട്ടിൽ പോയത് ഇപ്പം അവര് തലേ ദിവസം പറയാം നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വീട്ടിൽ വാങ്ങനെ. പക്ഷെ ഞാൻ പറയട്ടെ, ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. പിറ്റേ ദിവസം തന്നെ നിങ്ങൾ അങ്ങ് വീട്ടിൽ പോയി, പക്ഷെ ഡോർ അടച്ചായിരുന്നു. വീട്ടിൽ പോയ സമയത്ത് അവർ ഡോർ അങ്ങ് അടച്ചായിരുന്നു. അതാണോ സംഭവം? എല്ലാരും എല്ലാരും എന്നിട്ട് ഡോർ തുറന്നില്ല.
അതൊക്കെ എല്ലാരും ഉണ്ടായിരുന്നു അവിടെ. എല്ലാരും ഉണ്ടായിരുന്നു.
അപ്പം എന്താണ് അത് റീച്ചിന് വേണ്ടി അവര് ഇങ്ങനെ പറയുന്നതാണോ ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ വാ?
എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒറ്റ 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 ഉത്തരത്തിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ക്യാമറന്റെ മുന്നിലുള്ള ഒരു ഡയലോഗ് മാത്രമേ ഉള്ളൂ. മനസ്സിലായോ?
അല്ലാ തൊപ്പി ഡയറക്റ്റ് ഇറങ്ങി സംസാരിച്ചില്ല.
അല്ല, ഡയറക്റ്റ് വന്നിട്ട് ഇങ്ങനെ ഇടിക്കാ പൊടിക്കാ പഠിക്കാ പഠിക്കാ അതൊക്കെ വെറും ഒരു ഡയലോഗിൽ മാത്രം തീർക്കുക എന്നുള്ളൊരു ഇത് മാത്രമല്ല.
അന്ന് വീട്ടിൽ പോയപ്പോ തൊപ്പി ആ വീട്ടിലോ തൊപ്പി വീട്ടിലുണ്ടായിരുന്നോ?
അന്ന് ആ ധൈര്യമുള്ള ആളുകൾ അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ആ പോയ സമയത്ത് പോലും ജസ്റ്റ് ഒന്ന് ഇറങ്ങി വരാനുള്ളൊരു മര്യാദയും കാണിച്ചു അല്ലേ? അവരതിന്റെ ഉള്ളിൽ ഉണ്ടായിട്ടും വരാതിരുന്ന തന്നെയാണ്.
എന്താ ഇറങ്ങാത്ത, പേടിച്ചിട്ടാണെന്ന് തോന്നിയിട്ടുണ്ടോ?
നമുക്കറിയില്ല, അത് അവർക്ക് തന്നെ അറിയുള്ളൂ.
പക്ഷെ ഇറങ്ങിയിരുന്നെങ്കിൽ ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല.
പക്ഷെ ഇറങ്ങിയിരുന്നെങ്കിൽ വേറൊരു ഇറങ്ങിയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഓളമായിരുന്നു.
സത്യാവസ്ഥ എന്താണെന്ന് പറയാം. ഇറങ്ങിയിരുന്നെങ്കിൽ നല്ലൊരു അടിയോടെ നടന്നിരുന്നു, അതിലൊരു സംശയം വേണ്ട. അടി എന്ന് പറഞ്ഞാൽ നല്ലൊരു അടി.
ഈ ഒരു സംഭവത്തിന് ശേഷം തൊപ്പിക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫാൻസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. എന്ന് വെച്ചാ എനിക്ക് അങ്ങനെയല്ല, ഓൾറെഡി ഫാൻസ് ഉണ്ട്, പക്ഷെ കൂടുതലും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഫാൻസ് ഉണ്ടെന്നാണ് കമന്റ് ബോക്സ് ഞാൻ കണ്ടത്.
അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
അപ്പൊ ഈ പിള്ളേര് വന്നിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് ഇക്കന്നെ ഒത്തിരി ഇഷ്ടം പോലെ തെറിയും കാര്യങ്ങളും ഈ
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ. പക്ഷെ നമ്മളിതിൽ ചിന്തിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ കമന്റ് ബോക്സിൽ ആളുകൾക്ക് പറയുന്നത് പറയാം, നമ്മളെ കൊണ്ട് പ്രതികരിക്കാം, നമ്മൾ പ്രതികരിക്കുക, അത്രേ ഉള്ളൂ.
പറയാ
പക്ഷെ നമ്മളിപ്പോ ഇത് ഒരാളിപ്പോ എന്തെങ്കിലും കമന്റ് ഇട്ട് നമ്മൾ അതിന്റെ തന്നെ പുറകെ ഇങ്ങനെ പോകാനൊന്നും നമുക്ക് സമയമില്ല. നമുക്ക് അതിന്റെ പുറകെ പോയാൽ നമുക്ക് നമ്മളെ പരിപാടികളില്ലേ, അത് നമ്മൾ നോക്കണ്ടേ.
പക്ഷെ ഇക്കയ്ക്ക് ഒരു കുറച്ച് മെച്ചുവർ ആയിട്ടുള്ള കുറച്ച് ഫാൻ ബേസ് ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ കുറച്ചുകൂടി?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒന്നാമത്തെ ഒരു കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ നാട്ടിലുള്ള എനിക്ക് എന്റെ കൂടെ നടക്കുന്ന ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എന്റെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നതിന് ശേഷം എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്. ഭയങ്കര സപ്പോർട്ട്. ഇനി ഫാമിലി ആണെങ്കിലും ഇങ്ങനെയാണെങ്കിലും എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടീവ്. ഭയങ്കര സപ്പോർട്ടീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനും ഏതിനും നമ്മൾ കൂടെ ഉണ്ടിടാന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ടാവുമല്ലോ. നമ്മളെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാല് അത് മറ്റുള്ളവനെ ഇടപെട്ടിട്ട് വലിയ ഒരു പ്രശ്നമാക്കിയിട്ട് അവനും കൂടി ഒരു ഉപദ്രവമാക്കുന്ന രൂപത്തിൽ എനിക്ക് താല്പര്യമില്ല. അതിപ്പോ എന്നെ കൊണ്ടാണെന്നുണ്ടെങ്കിൽ ഏറിപ്പോയ എന്താ സംഭവിക്കാനുള്ളത്? മരിക്കും. അല്ല എന്താ ഉള്ളത്? എന്തേലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഒന്നുമില്ല. അതിന്റെ മേലെ എന്താ ഉള്ളത്?
ഒന്നുമില്ല.
ഒന്നുമില്ല. അത്ര ആ ഒരു ചിന്താഗതി അവന്റെ വീട്ടിൽ പോണ സമയത്ത് എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ സത്യം പറഞ്ഞാല്.
ഒരു ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, എന്നോട് ക്ഷമിക്കണം ഞാൻ, അതായത് അങ്ങനെയല്ല, കാം ആൻഡ് ക്വയറ്റ് രീതിയിൽ ഒരു പാവം പോലെ സംസാരിച്ചു നായിന്റെ മോനെ.
നിങ്ങള്
ഞാനേ എവിടെ പബ്ലിക്കിൽ നിൽക്കുക, ഞാനാണെങ്കിൽ എന്തോ ഒരു മെട്രോയിൽ ഇരിക്കുക. എന്ന് വെച്ചാൽ മെട്രോ ഭയങ്കര സൈലന്റ് അറിയാലോ. മെട്രോക്കകത്ത് ഇരിക്കുമ്പോ ഒരാളിങ്ങനെ കാമൻ ക്വയറ്റിൽ പതുക്കെ പെട്ട് നായിന്റെ മോനെ, പിന്നെ നായിന്റെ ഒരു 100 നായിന്റെ മോനെ ഞങ്ങൾ കേട്ട് ഞാൻ
നിങ്ങൾക്ക് മാത്രമല്ല എല്ലാരും അങ്ങനെ തന്നെ ഉണ്ടായിട്ടുള്ളത്.
അപ്പൊ അതെന്താ അങ്ങനെ തോന്നിയത്?
അത് സത്യം പറഞ്ഞാല് ഞാന് അന്ന് ഈ ഒരു സംഭവം കേൾക്കണ സമയത്ത് അന്ന് ഞാന് ഉമ്മ ജസ്റ്റ് ഒന്ന് ഉംറക്ക് പോയിരുന്നു. അപ്പൊ ഉമ്മ ജസ്റ്റ് ഒന്ന് ഉംറക്ക് പോയി ഞാൻ ഉമ്മാനെ എയർപോർട്ട് കൊണ്ടാക്കി വരുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത്. പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കം വരുന്നില്ല, കടന്നിട്ടും എനിക്ക് തീരെ ഉറക്കം വരുന്നില്ല എനിക്ക്. അങ്ങനെയാണ് ഇവര് രണ്ടുപേരും ആ സമയത്ത് ഇവര് രണ്ടാളും ഫ്ലാറ്റിലുണ്ട്.
ഞാനും മുഷരിഫും.
അതിങ്ങനെ തന്തയ്ക്ക് വിളിച്ചോണ്ടാണോ ഉറക്കം വരാ?
ഇവരവിടെ തന്നെയാണ് താമസം, നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഫ്ലാറ്റിൽ താമസം.
തന്തയ്ക്ക് വിളിച്ചോണ്ടാണോ ഇങ്ങനെ ഒരു ഇറിറ്റേഷൻ?
അതെ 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 ഇറിറ്റേഷൻസ്. അപ്പൊ ഞാൻ അവരെടുത്ത് ചെന്നു ഇങ്ങനെ ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. എനിക്ക് എന്തായാലും അതിന് ഞാൻ എന്താ പറയാ, നമ്മൾക്ക് അതൊരു വല്ലാത്തൊരു മനസ്സിൽ നിന്ന് അങ്ങോട്ട് മനസ്സിൽ നിന്ന് അത് ഒഴിവാക്കാൻ പറ്റാത്തൊരു സീന്.
സഫക്കേഷൻ.
അങ്ങനെയാണ് പിന്നെ എനിക്ക് എന്തായാലും അവന് മറുപടി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ പോയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ വിടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ ചെയ്തത്.
ചെയ്ത്. ഈ വീട്ടിൽ പോയ സമയത്തുണ്ടായിരുന്ന വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ട് ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാന്നൊക്കെ പറഞ്ഞോണ്ടൊക്കെ.
അതെ അതെ അതെ.
അപ്പം പൊതുവെ ഇപ്പൊ ഈ നാട്ടിലൊത്തിരി
അല്ല, ഓലൊന്നും ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല. എന്താ വെച്ചാൽ എനിക്കൊരു ആവശ്യം വന്ന പോലൊക്കെ എന്റെ കൂടെ ചങ്കുറപ്പോട് ആൺകുട്ടികളെ പോലെ എന്റെ കൂടെ വന്ന ആൾക്കാരാ.
വന്ന ആൾക്കാരാ.
ഇനിയിപ്പോ പാണ്ടിക്കാട് കുഞ്ഞാനാണെങ്കിൽ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല, അനശ്വ മുനിക്കലാണെങ്കിലും കുറ്റം പറയില്ല. അതൊക്കെ അവര് നമുക്കൊരു ആവശ്യം വന്നപ്പോ ചങ്കൂറ്റത്തോടെ നമ്മളെ കൂടെ വന്നൊരു വ്യക്തികളല്ലേ. അവനവന്റെ ആവശ്യങ്ങൾക്ക് മറ്റുള്ള ആളുകൾ വരുമ്പോഴേ അവനവന് അതിന്റെ ഒരു വാല്യൂ മനസ്സിലാവുള്ളൂ. ഇപ്പൊ നിങ്ങളൊരു പ്രശ്നത്തിന് ഞാൻ വരുമ്പോഴല്ല നിങ്ങൾക്ക് എന്റെ ഒരു വാല്യൂ മനസ്സിലാവുള്ളൂ, അല്ലെ?
അതെ അതെ.
അപ്പൊ അവനവന്റെ പേഴ്സണൽ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് വലുതേ കാര്യം അല്ലെ? അതുപോലെ അതിനൊക്കെ നല്ല ഹെൽപ്പാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു സമയത്ത് പിന്നെ ഞങ്ങളന്ന് കാലിക്കറ്റ് ആയിരുന്നു. ജസ്റ്റ് കാലിക്കറ്റിൽ നിന്ന് അങ്ങനെ ആ സമയത്ത് തന്നെ വണ്ടി എടുത്തിട്ട് ഒരു പോക്കങ്ങ് പോയതാ.
നിങ്ങൾക്കപ്പൊ ഈ സ്ട്രീമിങ്ങിൽ സായി പോപ്പി ഒക്കെ അവരെ പേഴ്സണലി കമ്പനി ഒക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
മൈക്ക് കയ്യിൽ വെച്ചാൽ മതി, അപ്പൊ എല്ലാവർക്കും കൊടുക്കാം. പറഞ്ഞു, കുഴപ്പം അങ്ങനെയല്ല, ഞാൻ ചോദിക്കാം. ഇപ്പം ഈ സായി പോപ്പി വന്നിട്ട് പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് ഒരു സ്ട്രീമിങ് ചെയ്യുന്ന ഒരു പുള്ളിക്കാരന്, ഗ്യാങ് ആയിട്ടല്ല, പക്ഷെ പുള്ളിക്കാരൻ തെറി ഉപയോഗിക്കാറുണ്ട്. എന്നാലും ഒറ്റയ്ക്ക് പുള്ളിക്കാരനൊരു സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ട്. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയുക? ഇപ്പൊ സ്ട്രീമിങ്ങിൽ പല ആൾക്കാരും ഉണ്ട്. ഇപ്പൊ തൊപ്പി, ഇപ്പൊ നിങ്ങളായി പുതിയതായിട്ട് ഗ്യാങ്. അപ്പം സായി പോപ്പിനെ പറ്റി അപ്പൊ എന്താ പറയാനുള്ളത്?
സായി പോപ്പിനെ പറ്റി പറയാനുള്ള വളരെ സിമ്പിൾ ആയിട്ട് കാര്യം കേട്ടോ. അവനൊരു എന്റർടൈൻമെന്റ് സ്ട്രീമർ ആണ് ഒന്നാമത്തെ കാര്യം. പക്ഷെ അവൻ എന്താ പറയാ, ഇപ്പൊ ഈ സ്ട്രീമേഴ്സിലുള്ളതിൽ എടുത്തു വെച്ച് നോക്കുവാണെങ്കിൽ അവന് ടോക്സിക് എന്റർടൈൻമെന്റ് സ്ട്രീമർ ആണ്, മനസ്സിലായോ? അപ്പൊ അവന്റെ വായിൽ നിന്ന് തന്നെ ചീത്തകൾ ഇഷ്ടപ്പെടുന്ന കുറെ ഫാൻ ബേസുള്ള പിള്ളേരുകളുണ്ട്. പിന്നെ ഈ പറയുന്ന ക്ലിപ്പ് ഹാർവെസ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞ പോലെ അവനിടുന്ന ഓരോ ക്ലിപ്പുകൾ അല്ലെങ്കിൽ അവന്റെ സ്ട്രീമിങ്ങിലുള്ള ക്ലിപ്പുകൾ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് ഇടാനായിട്ട് കുറെ എഡിറ്റേഴ്സ് പിള്ളേരുണ്ട്. അങ്ങനെ ഓരോ ഗ്രൂപ്പുകളുണ്ട്. അത് ഈ പറയുന്ന MRCയിലുള്ള തൊപ്പിക്കാണെങ്കിൽ പോലും കുറെ ടീംസിനുണ്ട്. അപ്പോൾ ഇവരെല്ലാം നേരത്തെ സ്ക്രിപ്റ്റഡ് ആണ്. പക്ഷെ തൊപ്പിയല്ല, ഈ പറയുന്ന സായി പോപ്പി അവൻ അങ്ങനെയല്ല കേട്ടോ. അവൻ വളരെ നല്ലൊരു മനുഷ്യനാണ്. എനിക്ക് കുറെ കാലമായിട്ടുള്ള പരിചയവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സുഹൃത്തുക്കളാണ്, അറിയാം. He's a nice guy.
Okay. അപ്പം മൂക്കുത്തി ഇതില് വന്ന സമയത്ത് ഇപ്പൊ ഓൾറെഡി അക്കൗണ്ട് പോയി. അപ്പൊ ഇതില് വന്ന സമയത്ത് ഇന്നലെ ഒരു സ്റ്റോറി കണ്ടായിരുന്നു, തൊപ്പിയെ പറ്റി ഒരു സംഭവം ഒക്കെ ഇട്ടിട്ട് പുള്ളി സ്റ്റോറി ഒക്കെ വ്യൂ ചെയ്ത സംഭവം ഒക്കെ ഇട്ട്, എന്താ അതിന്റെ സംഭവം?
അല്ല, അത് MRC ഈ പറയുന്ന തൊപ്പിനെ കുറിച്ച് എനിക്കങ്ങനെ ഞാൻ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി ഇറക്കണമെന്നല്ല. ആദ്യം തന്നെ അങ്ങനെ പറയട്ടെ, അല്ലെങ്കിൽ പിന്നെ അത് പിന്നെ വേറെ ട്രോളായിട്ട് ഇറങ്ങും. ഞാൻ
ട്രോൾ അവർ ആദ്യം നീ കോൺട്രവേഴ്സി ഇല്ലെന്ന് പറഞ്ഞത് ഒരു കട്ടിയിട്ടും കിട്ടും.
അല്ല, എന്തോ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ.
അങ്ങനെയാണതൊക്കെ.
അല്ല, പറയണ്ട. അല്ല, എന്നെ അറിയുന്നവർക്ക് അത്യാവശ്യം ഞാൻ ഈ സോഷ്യൽ മീഡിയ വരാൻ തുടങ്ങിയിട്ട് ഏകദേശം 2 കൊല്ലം അടുത്ത പറയല്ലോ. അപ്പൊ അത്യാവശ്യം എന്നെ അറിയുന്ന ഒരുപാട് പേരുണ്ടാവാം.
എന്റെ ഫോണിൽ സേവ് ചെയ്തിട്ട് മോട്ടിവേഷൻ മൂക്കുത്തി.
അപ്പൊ ഞാൻ അപ്പൊ എന്നെ അറിയുന്നവർക്ക് അറിയാം ഞാൻ സത്യമായുള്ള കാര്യം.
മോട്ടിവേഷനിൽ വന്നയാ.
ഞാൻ ഇപ്പൊ എന്റെ വീഡിയോസിൽ ചീത്തവിളി ഉണ്ടെങ്കിൽ പോലും ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ എന്ന കാര്യം എല്ലാവർക്കും അറിയാം, മനസ്സിലായോ? വളരെ പച്ചയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സത്യമായിട്ട് പറയാറുള്ള മനുഷ്യനെയാണ്. അത് അന്നും അങ്ങനെ ഇന്നും അങ്ങനെ. അല്ലാണ്ട് മറ്റു ഇന്നേ വരെ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോസിൽ എന്നെ ഇങ്ങോട്ടൊന്ന് റിയാക്ട് ചെയ്യണം, അല്ലാണ്ട് ഞാൻ അങ്ങോട്ട് പോയി ഒരാളെ വേദനിപ്പിക്കാൻ അങ്ങോട്ട് പോയിട്ട് ആരെയും പേഴ്സണലി ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഞാൻ ഒരു വീഡിയോസും ചെയ്തിട്ടില്ല. അല്ലാണ്ട് മറ്റൊരാളുടെ പേര് പറഞ്ഞോ മറ്റൊരാളുടെ വീഡിയോ റിയാക്ട് ചെയ്തോ റീച്ച് ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഞാൻ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നോന്നൊക്കെ പറയില്ല, ആ ഒരു സെറ്റപ്പോ.
അപ്പോ ഈ പറയുന്ന തൊപ്പിയായിട്ടുള്ള ഇഷ്യൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവനെ റെസ്പെക്ട് ആയിരുന്നു സീരിയസിന്. ഞങ്ങൾ ഇപ്പൊ ഇരിക്കണം, ഞങ്ങൾ ഇത്രയും പേരിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് ഈ പറയുന്ന എല്ലാവരോടും നമുക്ക് ബഹുമാനം ഉണ്ടല്ലോ, അതുപോലെ തന്നെ തൊപ്പിയോട് നമുക്ക് ബഹുമാനമുണ്ട്. കാരണം ഞാൻ അവനെ ബഹുമാനിക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാലത്ത് അവനെ റെസ്പെക്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഐഷോ സ്പീഡിനെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഐഷോ സ്പീഡിനെ കോപ്പി ആയിട്ടാണല്ലോ തൊപ്പിയുടെ കേരളത്തിൽ വന്നത്. ഓക്കെ, അപ്പോ ആ തൊപ്പി കാണിച്ചു കൂട്ടിയ കോമാളിത്തരങ്ങളും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. ആ കൂടുതൽ ഞാൻ അവനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവന്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെ ഇപ്പൊ ഈ പറയുന്ന പോലെ തന്നെ ഞങ്ങളാണെങ്കിൽ പോലും ഇപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയാവണമെന്നില്ല, മനസ്സിലായോ? മനുഷ്യന്മാരാണ് തെറ്റ് പറ്റാം. ഓക്കെ, അപ്പൊ ഇവൻ കാണിച്ച പരിപാടികൾ ഇന്നലെ കാണിച്ച്, ഞങ്ങൾ ഇന്നലെ സ്ട്രീമിൽ വൈകുന്നേരം ഇരുന്ന സമയത്ത് നമ്മുടെ ഞാൻ മിനിങ്ങാന്നത്തെ നമ്മുടെ ലൈവ് സ്ട്രീമിന്റെ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു എല്ലായിടത്തും, നിങ്ങൾ ലൈവിലുള്ള എല്ലാവരും നമ്മുടെ ഡിസ്കോർഡിൽ ജോയിൻ ചെയ്യും, എന്നിട്ട് വീഡിയോസ് അപ്ലോഡ് ആക്കുക, നമ്മൾ റിയാക്ട് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ നേരത്തെ ഈ തൊപ്പിയും തൊപ്പിന്റെ ഗ്യാങ്ങിലുള്ള പിള്ളേരും ഇവന്മാർ ഈ നമ്മുടെ ലൈവ് കാണുന്നില്ല, ഇവന്മാർക്ക് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് പിള്ളേരെല്ലാമാരൊക്കെ പൈസ കൊടുത്ത് നേരെ സെറ്റാക്കി വെച്ച കാര്യമൊക്കെ നമുക്കിവിടെ ലീക്ക് ഇറങ്ങിയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അവന്മാർക്ക് പിള്ളേരവിടെ ഉള്ള പോലെ തന്നെ നമുക്കിവിടെ പിള്ളേരുണ്ടല്ലോ കാര്യങ്ങൾ അറിയാനായിട്ട്. അങ്ങനെ തൊപ്പി കുറെ പൈസ കൊടുത്ത് പിള്ളേരെയൊക്കെ ഇറക്കുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ലൈവ് ഇടുന്ന സമയത്ത് മാത്രം ചാറ്റിൽ വന്നിട്ട് തള്ളക്ക് വിളിക്കാനും തെറി വിളിക്കാനും ലൈവ് അലങ്കോലാക്കാനും, മനസ്സിലായി? ഇവന്മാരെ ചോരത്തിളപ്പത്തിന് അറിയാലോ. ഞാൻ 16-ാമത്തെ വയസ്സിലൊക്കെ ചെവിക്കലടിച്ച് വിളിക്ക് എത്ര പേരുണ്ടെന്ന് അറിയോ? ഈ ചോരത്തിളപ്പുള്ള പിള്ളേരൊക്കെ ഒരുപാട് പേരുണ്ട്, മനസ്സിലായി? ഈ മൈനർ ആയിട്ടുള്ള പിള്ളേരാണ് മൊത്തം. 18 പോലും തികയാത്ത ഈ പിള്ളേരൊക്കെ 10-ാം ക്ലാസ്സിലും പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ തൊപ്പിയുടെ ഗ്യാങ്ങിലേക്ക് അങ്ങ് ചെല്ലുവാണ്, മനസ്സിലായോ? ഇവന്റെ ഗ്രൂപ്പിലേക്ക് അങ്ങ് ചെല്ലുവാണ്. അങ്ങനെ മെസ്സേജ് അയക്കാണ്, ആ ഇവന്റെ ലൈവ് വന്നിട്ടുണ്ട്, ഒന്ന് കയറി പണി തുടങ്ങിക്കോ. അപ്പൊ തന്നെ പിള്ളേരും കയറും, മനസ്സിലായോ? ഇവന്മാര് വന്ന് ഈ ചാറ്റിൽ തെറി വിളിക്കുന്നതിനും തള്ളക്ക് വിളിക്കുന്നതിനും തന്നേക്കും നമ്മളെ മൈൻഡ് ആക്കണമില്ല, അല്ലെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കാറില്ല. നമ്മുടെ സ്ട്രീം മാക്സിമം എന്റർടൈൻമെന്റ് ആയിട്ട് നമ്മൾ കൊണ്ടുപോകാൻ നോക്കിയിട്ടുള്ളൂ.
പക്ഷെ അങ്ങനെ ആൾക്കാർ കയറുമ്പോഴേ നിങ്ങൾക്കാണ് റീച്ച് വിടുന്നത്.
അതെ, അങ്ങനെ ഹേറ്റ് ആയാലും നമുക്ക് പ്രശ്നമില്ല, നമ്മൾ അതാണ് പറയുന്നത്, അങ്ങനെ പ്രശ്നമില്ല. പക്ഷെ അവൻ ചെയ്തൊരു, ഞാൻ നമ്മൾ ഒഫീഷ്യലി നമ്മൾ തെറിവിളി നിർത്തി. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് എന്നെ വേറെ കാര്യം, 2 കൊല്ലമായിട്ട് ഞാൻ ടോക്സിക് മോട്ടിവേഷൻ സ്പീക്കറാണ്. ഓക്കെ, ഞാൻ നല്ല തെറിയൊന്നും വിളിക്കാറില്ല, എന്നാൽ പോലും ഞാൻ തെറി വിളിക്കാറുണ്ട്.
ടോക്സിക് ആണ്.
ഓക്കെ, എന്റെ എല്ലാ വീഡിയോസിലും മിക്ക എല്ലാ വീഡിയോസിലും തെറി പറയാറുണ്ട്. അങ്ങനെ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ തന്നെ തെറിവിളി നിർത്തി, മനസ്സിലായോ?
ഇപ്പൊ നിർത്തി.
ഓ, നമ്മള്
നല്ലതാണോ തോന്നിയിട്ടുണ്ട് ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ കേറിയിട്ട് എന്താ എന്നൊക്കെ പറഞ്ഞ് തെറി
തെറിവിളി ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഈ പറയുന്ന ഏഞ്ചലെ, നീ ആണെങ്കിൽ പോലും തെറി വിളിക്കാത്തതാണോ? അല്ല, അങ്ങനെയല്ല. കേരളത്തിലുള്ള ഈ 3.5 കോടി ജനങ്ങളുടെ
അല്ല, ഞാൻ പറഞ്ഞ നമ്മൾ വിളിക്കും. ഞാൻ പറഞ്ഞ എനിക്ക് കമന്റ് ബോക്സിൽ വരുന്നതിനൊക്കെ വൃത്തികേട് പറയുമല്ലോ നമ്മൾ.
നമ്മള് റിയാക്ട് ചെയ്യും.
റിയാക്ട് ചെയ്യും. അമ്മയ്ക്കൊക്കെ ഞാൻ വിളിക്കാറുണ്ട്.
അതെ അതെ ആ നീ റിയാക്ട് ചെയ്യുന്നു. അപ്പൊ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളെ പറ്റി ഞാൻ ഒരു വീഡിയോ ഞാൻ അങ്ങനെയായിട്ട് റിയാക്ട് ചെയ്യുന്നതാണ്, മനസ്സിലായോ? അപ്പൊ എന്റെ വായിൽ വരുന്ന എന്റെ കോണ്ടന്റിൽ മാത്രമേ ഞാൻ ചീത്ത വിളിക്കുന്നുള്ളൂ, മനസ്സിലായി? അല്ലാണ്ട് ആരെയും പേഴ്സണലി വേദനിപ്പിക്കുന്നില്ല. സീരിയസ്ലി. അതിന്റെ വേറെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇട്ട ആ.
വീഡിയോയുടെയോ?
വാക്ക് പറഞ്ഞ പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ആ, അല്ലാണ്ട് പിന്നെ അതിനിപ്പോ എന്താ പറയാ?
അങ്ങനെ കേറി വന്നിട്ട് അത് നിങ്ങളപ്പോ അത് പോസ്റ്റ് ചെയ്തില്ല ആ സാധനം?
ഇല്ലില്ല, അതല്ല, ഞങ്ങളുടെ കയ്യിൽ വീഡിയോസ് ഉണ്ട്, ഞങ്ങൾ തെളിവെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ അതിന്റെ അകത്ത് ആ ക്ലിപ്പ് ഇട്ട് എന്ന് വെച്ചാൽ ക്ലിപ്പ് നമുക്ക് കാണാൻ പറ്റത്തില്ല അങ്ങനെയാണ്. പക്ഷെ അതിന്റെ സ്ക്രീനിന്റെ ഫ്രണ്ടിലായിട്ട് ആ വീഡിയോ ഇട്ടേക്കുന്നതിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു ആശുപത്രിയുടെ ചീട്ടിന്റെ പടം ഇട്ടേക്കണം. ഇവന്മാര് മനഃപൂർവ്വം പ്ലാൻ ചെയ്തിട്ട് നമ്മുടെ ഡിസ്കോഡ് തകർക്കാനും അതുപോലെ നമ്മുടെ സ്ട്രീമിങ് എന്താണ് വെറുപ്പിക്കാനും വേണ്ടി മാക്സിമം ചെയ്യുന്ന പരിപാടിയാണല്ലോ. ഏട്ടാ, ആ വീഡിയോ ഇട്ടവന്റെ പേര് MRC അപ്പൂന്ന. അതിന്റെ തൊട്ട് താഴെ വേറെ എന്താണ് MRC Don Dino, ആ ഡോൺ ഡിനോ, പിന്നെ വേറെ
MSC അവരുടെ ഗ്യാങ്ങിലുള്ള
ആ MRC ഗ്യാങ്ങിലുള്ള മെമ്പേഴ്സ് തന്നെ, മനസ്സിലായി? അതാണ് നമ്മുടെ പ്രൂഫ് ഉണ്ടെന്ന് പറയണേ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ പറയുന്ന ഈ ഇതിവന് ഈ ചെയ്തോളത്തെ പരിപാടിയൊക്കെ നമുക്കും തിരിച്ചങ്ങോട്ട് ചെയ്യാറിയാൻ പാടില്ലാത്തതാണോ? പക്ഷെ നമ്മളൊരു കാര്യം ചെയ്യുക, അതാണ് സമൂഹത്തിലുള്ള ഓരോ മനുഷ്യനും മനസ്സിലാക്കേണ്ടതായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി നമ്മൾ ഒഫീഷ്യലി എല്ലാ പരിപാടിയും നിർത്തിയാണ്, മനസ്സിലായി? നമ്മൾ ഞാൻ വരെ ചീത്തകൾ നിർത്തി, നമ്മളെല്ലാവരും ചീത്തകൾ നിർത്തി. നമ്മൾ മാക്സിമം നമ്മുടെ സ്ട്രീം എന്റർടൈൻമെന്റ് ആയിട്ട് പോകുന്നു. PSG gang അടിപൊളിയായിട്ടുള്ള എന്താ പറയാ ഈ പറയുന്ന IRലാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഓക്കെ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന തൊപ്പി പൈസ അങ്ങോട്ട് സൂപ്പർ ചാറ്റും കാര്യങ്ങളൊക്കെ മേടിച്ച് പൈസ ഇങ്ങോട്ട് മേടിച്ച് പ്രൊമോഷനൊക്കെ ഒരുപാട് ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും പൈസ ഉണ്ടാക്കുന്ന പോലെ ഒന്നല്ല. നമ്മൾ അങ്ങോട്ട് എല്ലാവർക്കും ഗിഫ്റ്റഡ് ആയിട്ടും പൈസ ആയിട്ട് കൊടുത്തും അല്ല നമ്മൾ അങ്ങോട്ട് അതെ ഹെൽപ്പായിട്ട് നമ്മൾ അങ്ങോട്ട് സഹായിക്കാനേ നോക്കുന്നുള്ളൂ എല്ലാവരും, മനസ്സിലായോ? പിന്നെ നമ്മുടെ സ്ട്രീം മാക്സിമം എന്റർടൈൻമെന്റ് ആയിട്ട് കൊണ്ടുപോകും, അത്രേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ അല്ലേ ഷൈക്ക?
എല്ലാരും അങ്ങനെ.
അങ്ങനെയാണ്.
നല്ലതാണ്. ഇപ്പൊ ഇനോഗ്രേഷൻസ് ഒക്കെ ഒത്തിരി വരുന്നല്ലോ. ഇപ്പൊ ഇനോഗ്രേഷൻസിന്റെ ഒക്കെ എങ്ങനെയാണ്? ഇപ്പൊ ഒത്തിരി ഇനോഗ്രേഷൻ വരുന്നുണ്ട്.
അതെ അതെ.
അപ്പം അത് കുട്ടികളാണോ കൂടുതൽ ഫാൻസ് ഉള്ളത് ഓർ?
കുട്ടികളുണ്ട്, മുതിർന്ന ആളുകളുണ്ട്.